ഈ ഉയർ കണ്ട ആ തൊടുപ്പിന്റെ മുകളിൽ കൂടെ അപ്പോൾ ഉയർ നമ്മൾ, പക്ഷേ ഇതിന്റെ അകത്തൂടെ ലൈറ്റ് എടുക്കും.
സപ്പോർട്ടെല്ലാം ഉണ്ട്.
ഒരു കറക്കം കൂടെ കറക്കി. ഈ കണക്കിന് ഈ കണക്കിന്.
അല്ല, അത് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിക്കോളാം.
മണ്ണ് വീഴുമെന്ന് വീണ്ടും. പറയൂ, നിങ്ങളെ അഭിപ്രായത്തിന്.
കല്ല് മണ്ണ് അത് കല്ലലക്കി
പതുക്കെ ഇളക്കി മാറ്റി.
ഇളക്കി മാറ്റി, കല്ലലക്കി ഇളക്കി അലക്കി മാട് ഇതിന്റെ വെട്ടി കയറ്റണത്.
ഇല്ല, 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 ഇല്ല.
കൈക്ക് മതിയാ? അല്ല, വേറെ പച്ച വെട്ടി തനിയെ വെള്ളം തന്നെ.
ഇറങ്ങണതോടെ ഇത് ഇറക്കി വിടാം, അല്ലെങ്കിൽ തട്ടി ക്ലോസ് ആവും.
പിടിച്ചിറങ്ങാനായിട്ട് മനസ്സിലായി, മനസ്സിലായി. മോനെ, ഒന്ന് പുറത്ത് കെട്ടി കൊടുക്ക്.
പോട്ടെ, പോട്ടെ, പോട്ടെ. ഓ, മതി മതി മതി
മതിയോ?
അതിലിറങ്ങല്ലേ,
മതി മതി.
ആ, സാറേ, താഴ്ത്തിട്.
നിങ്ങൾ അതിലിറങ്ങല്ലേ, ഇത് ഇടിഞ്ഞിരിക്കും. അത് സിലിണ്ടറിന്റെ ആണ്, ഇതിൽ പിടിച്ചോ.
ആ, ഇത് ബാലൻസ് റോപ്പ് ഇതിൽ പിടിച്ചോ. ഷിബു സാറേ, ഷിബു ഷിബു സാറേ, ആ റോപ്പ് അങ്ങ് വിട്. ഇതിൽ മാത്രം തിരിഞ്ഞു പോയാലും കുഴപ്പമില്ല.
അത് ഇതിൽ മാത്രം പിടി.
ആ, കുഴപ്പമില്ല.
പശു കെട്ടിയാണ് ഇറക്കാൻ.
ആ മറ്റേ മറന്റ്, ഈ വലിയ ഓസിന്റെ മറന്റ്, അതൊക്കെ ഇത് ലൂസാക്കി വിട്ടാൽ മതി. പശുവിനെ കെട്ടാൻ ഓസ്
ഇല്ല ഇല്ല,
വിടട്ടാ. ആ
അതായത് ഈ ഇട സൈഡ് ഒരു കുഴി പോലെയാണ്, അത് ഇച്ചിരി ചാഞ്ഞാണ് കിടക്കുന്നത്. അത് വെള്ളമില്ല.
ആ ലാഡർ വേണോ? ലാഡർ ചവിട്ടി ചെയ്യാനായിട്ട്.
ഇല്ല, ആ ഇട സൈഡ് അത്രേ മാത്രമേ ഉള്ളൂ.
നിങ്ങൾ വലിച്ച് താത്ത് വിട്, താത്ത് വിട്.
ഓടങ്ങ് മാറ്റി.
അതേ, അങ്ങ് വിട്, കയറോട് വിട്, കയറ് വിട്, കയറോട് വിട്, കയറ് വിട്ടാ.
ഓസ് ഇറങ്ങി കൊടുക്കാൻ ഹരീഷേ, താഴോട്ടിറക്കാൻ.
അങ്ങോട്ട് മാറ്റിക്കേ.
തൂക്ക്.
കുഞ്ഞിനെ
അവന്റെ പുറത്ത് കല്ല് വീഴുത് കേട്ടോ, സൂക്ഷിച്ച് വലിക്കണേ.
ആ, ഒന്നും ചെയ്യില്ല.
തൂക്കി തൂക്കി എടുക്കും.
തൂക്കി തൂക്കി കയറ്റിയാ മതി. എന്താ സാറേ?
അവൻ കൂടെ കയറ്റ, അവൻ കൂടെ പിടിച്ച് കയറ്റ.
ശിവ സാറേ, പടി ചവിട്ടിക്കോ.
അവിടെ കല്ലാണ് മോനെ, അധികം സൂക്ഷിച്ച് പിടിക്കണ്ട മോനെ, അത് അതിൽ പിടിക്കണ്ട.
ഇവിടെ ലൂസ് തന്നെ. പതുക്കെ പിടിച്ച് കയറിയോ.
അവിടെ ലൂസാക്കാം, അവിടെ ലൂസാക്കാം.
അവിടെ അല്പം ലൂസായി. ഇവിടെ ഉണ്ട് കയറ് പിടിയുണ്ട്.
ആ, പതുക്കെ പതുക്കെ കയറിക്കോ, കിടന്ന് കയറുക.
ആ ആ ഓക്കെ. ഈ കയറെല്ലാം ഇങ്ങ് മാറ്റി. ആ
അത് കുഴപ്പമില്ല, അതിനാ കേട്ട്.
സിലിണ്ടർ വലിയ
ഇത് മാറിക്കോ മോനെ, ഞങ്ങൾ കയറ്റിക്കോളാം.
പിന്നെ ഇതിനെ മാറ്റി മറ്റേ
ഈ കയറ്
ഈ കയറ് സാർ, ഈ കയറ് എടുത്തോ സാർ, ഈ കയറ്, ഈ കയറ്.
നിക്ക് നിക്ക്.
ഒരേപോലെ ഒരേപോലെ വലിക്കണേ.
പോയി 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 പോയി, ബാക്ക് പോയി, ബാക്ക് പോയി.
ബാക്ക് പോയി.
ബേക്ക് പോയി, ബേക്ക് പോയി, ബേക്ക് പോയി.
സാറിനെ സെൻഡ് ഞാൻ പോ.
സാറേ, സാറേ, നല്ല സാറേ, നോക്കി നോക്കി അല്ലേ? ഇത് വിടും. അവന് പിടിക്കാനുള്ള കയറിയത്.
ആ, അവിടെ അവിടെ സാറേ.
ആ.
ഒന്നപ്പുറത്തൊന്നും.
ഓ, രണ്ട് സൈഡിലായിട്ട് ഇട്ടിട്ടുണ്ട്.
പിടിക്കല്ലേ, നോക്കൊന്ന് പിടിച്ചിറങ്ങി.
ഇല്ല, നിങ്ങൾ പിടിക്കാനുള്ള സമയമില്ല.
കല്ല് കല്ല് നോക്കിക്കോളേ, എടുത്ത കല്ല്.
അവൻ കയറിയിട്ട് കല്ല് നോക്കിക്കോണേ.
ഒരേ വിളിക്കാം, ഒരേ വിളിക്കണേ.
ഇവിടെ രണ്ടുപേരും കൂടി ചേർന്ന് വലിക്കണം അത്.
അവിടെ സഹായിച്ചു കൊടുക്കാരെങ്കിലും കൂടി.
ആവട്ടെ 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 ആവട്ടെ.
അവിടെ അവിടെ ലൂസാക്കാം, അവിടെ ലൂസാക്കാം.
ഇരുന്ന് ഇരുന്ന് കയറി, ഇരുന്ന് കയറി.
അല്ലാതെ പറ്റൂല. നമ്മളോട്ട് പിടിച്ച.
രണ്ട് ഒരുപോലെ അടിക്കണേ.
രണ്ടും.
ഈ ഇത് എന്നെ ഒന്ന് അഴിച്ചിറക്കി.
ഇതൊന്ന് പിടിച്ച് അഴിച്ചിറക്കിയിട്ട് മതി.
ആ ആ മതി.
വലിച്ചോ.
ആ
ഇത് നമ്മൾ ഇവിടെ എടുത്ത് വെക്കണത്.
ആ, ഓക്കെ. ആ, അടിച്ചോ. ആ, അടിച്ചോ. ആ, അടിച്ചോ, അടിച്ചോ. ആ, അടിച്ചോ.
ആ സൈഡ് പോണോ?
ഇത് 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 എടുക്കാം.
ഏത് സൈഡ് വേണമെങ്കിലും എടുക്കാം.
ആ സൈഡ് എടുക്കാം, ആ സൈഡ് എടുക്കാം.
ഇത് ഇവിടെയാണോ നല്ലത്?
അല്ല, ഇവിടെ മോനെ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് അങ്ങോട്ട് വാ.
തല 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 തല.
അവിടെ അവിടെ ഇങ്ങോട്ട് കൊണ്ട് കിട്ടി, ഇങ്ങോട്ട്
അവിടെ യൂസ് ചെയ്യണം, ഇവിടെ അവിടെ യൂസ് ചെയ്യണം.
അത് അപ്പൊക്കെ എടുക്കും, കുറയ്ക്കണ്ട.
ഓ, കാല് മുറി, കാല് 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 മുറിക്കണ്ട.
താഴെ പോരുതേ.
ആ, നിൽക്ക് നിൽക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട്.
ആ വട്ടക്കാണി ഉടയാ ഉടയാ വട്ടക്കാണിയില്ല പിടിച്ചോ.
നിങ്ങൾ തന്നെ.
ഇത് സാറേ ലോക്ക്.
ഒന്ന് സമാധാനിപ്പിക്ക്.
ആ, ഇരിക്കാം.
എൻ്റെ ലോക്ക്.
നിൽക്കുന്ന ഒരു സെക്കൻഡ് എടുത്തോട്ടെ.
ചാടികളല്ലേ?
ഇനി ചാടയൊന്നുമില്ല അത്.
ഇല്ല, വട്ടക്കയറാണെങ്കിൽ ഒരു കയറിട്ടോളി. വട്ടക്കയറുണ്ടോ?
ചെറിയൊരു കെട്ട് കെട്ടി.
ആ, അതിൽ പിടിച്ചോ.
ഉണ്ട് ഉണ്ട്, ഇവിടെ നിൽപ്പുണ്ട് നിൽപ്പുണ്ട്.
ഇതേ വലിച്ചോണ്ട് അല്പം താഴോട്ട് ഇറങ്ങി.
അവിടെ
അല്ല, അങ്ങോട്ട്.
പെട്ടെന്ന് അങ്ങനെ ഇരിക്കുന്നില്ല, വെള്ളത്തിൽ കിടന്നിട്ടേ തണുത്തിട്ട്.
ഇല്ല, ഒരു കുഴപ്പമില്ലേ. ഇത്തിരി ചൂടുവെള്ളം എല്ലാം ദേഹത്തിട്ട് തുണിയെടുത്ത് മുക്കി തുടച്ചു കൊടുത്താൽ
ഇങ്ങോട്ട്
ചാടി അതെല്ലാം
ഇങ്ങോട്ട് വീണ് വരും.
അത് വെള്ളത്തിനകത്ത് കിടന്നുകൊണ്ട് ഇങ്ങോട്ട് പിടിച്ചോണ്ട് പോ.
അല്ലെ താഴോട്ട് ഇറക്കി നിർത്തിയിരിക്കും അവിടെ കെട്ടയാ.
ഒരു ചെറിയൊരു കെട്ട് ഇങ്ങോട്ട് ഇട്ടോ.
കാല് കാല് നിൽക്കണം, കല്ലിനിടയിൽ.